രാജ്യത്ത് ഇന്ത്യ മുന്നണിക്കും കേരളത്തിൽ യു ഡി എഫിനും അനുകൂലമായ തരംഗമുണ്ടെന്നും അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിലും ശുഭപ്രതീക്ഷയിലും ആണ് ഉള്ളതെന്നും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിന്റെ നിലവിലെ സാഹചര്യങ്ങളും യു ഡി എഫിന് പൂർണ്ണ പ്രതീക്ഷ നൽകുന്നതായും വേണുഗോപാൽ പറഞ്ഞു.
രാജ്യത്ത് ഇന്ത്യ മുന്നണിക്കും കേരളത്തിൽ യു ഡി എഫിനും അനുകൂലമായ തരംഗമുണ്ടെന്നും അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിലും ശുഭപ്രതീക്ഷയിലുമാണെന്നും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ആ തെരഞ്ഞെടുപ്പ് ഇതനുസരിച്ചിട്ട് നിശബ്ദമായിട്ട് ആളുകളെ സമീപിക്കുക, പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ നടത്തുക, അത്യാവശ്യം വിളിക്കാനുള്ള ആൾ വിളിക്കുക, വിളിക്കാനുള്ള വിളിക്കുക, ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? തെരഞ്ഞെടുപ്പിന്റെ പരി പ്രചരണം അവസാനം
പ്രതീക്ഷകളെല്ലാം ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ മുമ്പേ പറയാനുള്ളത് ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്, നല്ല കോൺഫിഡൻസ്.
എന്താണ് ഈ പ്രതീക്ഷയ്ക്കുള്ള അടിസ്ഥാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
അടിസ്ഥാന കാരണം ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. കാരണം കേരളത്തിലെ കാലാവസ്ഥയിൽ അവർ പൂർണ്ണമായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്, ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണ്.
ഈ മോദിക്കെതിരെ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ നടപടി എടുക്കുന്നുണ്ട് ഈ വിദ്വേഷ പ്രസംഗത്തിനെതിരെ.
അത് ഇന്ത്യ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഒരു പ്രധാനമന്ത്രി അങ്ങനെ പറയാവുന്നതാണോ?
ഇത്രയും ഇത്രയും ഭീകരമായ സംഭവം ഉണ്ടായിട്ട് പ്രധാനമന്ത്രിക്ക് ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം ഉത്കണ്ഠയോട് കൂടിയിട്ടാണ് ഈ രാജ്യം കാണുന്നത്. ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻസ് എന്ന് പറയുകയും എല്ലാവർക്കും ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടെന്ന് പറയുകയും പ്രൈം മിനിസ്റ്റർക്ക് ഇതൊന്നും ബാധകമല്ല എന്ന രീതിയിൽ നടപടികൾ വരികയും ചെയ്യുമ്പോൾ പിന്നെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ആശങ്കകൾ കൂടുകയാണ്.
ജനങ്ങൾ എല്ലാം തീരുമാനിച്ച സ്ഥിതിയിലാണ്. സംസ്ഥാനത്തിന്റെ നിലവിലെ സാഹചര്യങ്ങളും യു ഡി എഫിന് പൂർണ്ണ പ്രതീക്ഷ നൽകുന്നു. വിദ്വേഷ പ്രസംഗത്തിൽ നരേന്ദ്രമോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കാത്തതും ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ തയ്യാറാകാത്തതും അങ്ങേയറ്റം ഉത്കണ്ഠയോടെയാണ് രാജ്യം നോക്കിക്കാണുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. C D net news, Kayamkulam.